സുഹൃത്തുക്കളെ, ഞാൻ നേപ്പാളിലെ ഒരു ഗ്രാമപ്രദേശത്താണുള്ളത്. ആപ്കാ നാം ക്യാ ഹൈ? ഗ്രാമത്തിൻ്റെ പേര് ചോദിക്കുമ്പോൾ കുട്ടികളൊക്കെ ഓടിക്കളഞ്ഞു കേട്ടോ. എന്താ വിചാരിച്ചാൽ ഈ ഒരു ഗ്രാമത്തിൽ ആൾക്കാരൊന്നും വരില്ല കേട്ടോ. ടൂറിസ്റ്റൊക്കെ വന്ന് വീഡിയോ എടുക്കൽ അപൂർവമാണ്. ഈ ഗ്രാമത്തിൻ്റെ പേര് നേപ്പാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ വരുന്ന കോപ്പോര എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. അതാണ് ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ നോക്കിയത്. പക്ഷേ കുട്ടികൾ ഓടിക്കളഞ്ഞു. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുന്നേ എല്ലാവരും ഭയങ്കര സഹകരണമായിരുന്നു. കണ്ടോ കണ്ടോ, ഇതറാവോ ക്യാ ഡർന ഹൈ, ഇതറാവോ ഇതറാവോ, മേരാ ആപ്കാ ദോസ്ത് ഹൈ, മേരാ ഭാരത് മേ, ഇതറാവോ, മേരാ സോഷ്യൽ മീഡിയ. പാവം കുട്ടികളാട്ടോ, അവരിങ്ങനെ ഇങ്ങനെ കൗതുകത്തോടെ നോക്കുവാണ്. ഇത് ഇവരെ ഗ്രാമമാണ്. ഗ്രാമത്തിലെ വീടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മൾക്ക് എന്താ വിചാരിച്ച വീടിൻ്റെ അകത്തേക്ക് പോയി വീഡിയോ എടുത്താൽ ഇവിടുത്തെ ആൾക്കാർക്കൊന്ന് പേടിയാണ്. ചിലവർ നമ്മളെ ചീത്ത പറയും നല്ലതുപോലെ. അതുകൊണ്ടാണ്. മേരാ നോ ടെൻഷൻ है, മേരാ കേരള സേ ഇന്ത്യ മേ पैदल यात्रा है. अभी स्कूल नहीं है, छुट्टी है. कितना पढ़ता है? पढ़ता कितना है? पाँच क्लास कितना है?
Three class.
Three class. अच्छा है.
पाँच।
ആപ്കാ പാഞ്ച് है. ചെറിയ കുട്ടികളാട്ടോ, കുഞ്ഞു മക്കളാണ്. ഇതുകൊണ്ട് രണ്ട് ഷോട്ടു. ഹായ് ഹായ് ബോലിയേ. കണ്ടോ? ഹായ്, നാം ക്യാ ഹൈ?
दीपक मोहरा।
അച്ഛാ ദീപക് ഷേഖൻ ഇതറാവോ, ക്യാ ടെൻഷൻ ഹൈ? ഈ കുട്ടി കുറച്ച് ധൈര്യമുണ്ട് കേട്ടോ. ദീപക്
दीपक मोहरा।
ടീക്ക് ഹൈ, ധന്യവാദ്. ദീപക് മഹാരാജ്, എന്താ പേരല്ലേ. ഇവിടെ കുറേ കുട്ടികളുണ്ട്. എല്ലാവരും എന്താണ് എന്നെ കണ്ടിട്ട് ഇങ്ങനെ പേടിച്ച് ഓടി കളിക്കുവാണ്. ഇത് ഇവരെ വീടുകളാണ്. വീട്ടിൻ്റെ മുന്നിൽ കാണുന്ന കൃഷിയിടമാണ് കേട്ടോ, നെൽകൃഷി. ക്യാ ഹൈ? ഷുഗർ ലീക്ക് മക്കി പുക്കി പൂക്ക് മക്കയെ
उकी। उक उक। उखु।
ഗോ ആ മക്ക ചോട്ട ചോട്ട പീസ്. ആ നമ്മളെ ചോളമില്ലേ, ചോളത്തിൻ്റെ ആണ് തോന്നുന്നത്. പക്ഷെ കണ്ടിട്ട് കരിമ്പ് പോലെയുണ്ട്. നേപ്പാൾ ഭാഷയും ഹിന്ദി ഭാഷയും വ്യത്യാസമുണ്ട്. പിന്നെ എനിക്കധികം ഹിന്ദി അറിയാത്തതുകൊണ്ട് അതിൻ്റെ പ്രശ്നമുണ്ട്. എന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും കേട്ടോ. പക്ഷെ നേപ്പാൾ ഗ്രാമങ്ങളിൽ വന്നാൽ ഹിന്ദി അത്ര ഒരു അറിയാത്ത ഗ്രാമം കേട്ടോ. ഇവർക്ക് നേപ്പാൾ ഭാഷ മാത്രമേ അറിയൂ. ഹായ് ടീക്കേ. അയ്യയ്യോ, എന്ത് പാവം മക്കളല്ലേ, കുഞ്ഞു മക്കൾ. എല്ലാവരും എൻ്റെ വയ്യ വരുവാണ്. കിധർ ജാന കെ ലിയേ, കിധർ ജാനേ? അഭി സ്കൂൾ छुट्टी है? ठीक है. आपका तीन क्लास, आपका पाँच क्लास, आपका तीन ക്ലാസ്, തീൻ തീൻ പാഞ്ച്.
तीन क्लास।
മൂന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ്. ഇത് ചെറിയ ചോട്ടമാണ് കേട്ടോ, ചെറിയ ചോട്ട് മക്കളാണ്. എനിക്ക് ഇവരെ ഗ്രാമം ഇഷ്ടപ്പെട്ടു കേട്ടോ.
एक क्लास क्लास दुई क्लास।
എ ക്ലാസ്
एक क्लास होइन नि, दुई क्लास पे ठुलो।
ആ ആ ടീക്കേ. കുട്ടികളൊക്കെ എൻ്റെ വയ്യുണ്ട്. ഇത് കണ്ടോ, ഇവിടെ മൂസമ്പീൻ്റെ ഇതാണ് കേട്ടോ. ഈ കാണുന്ന മൂസമ്പീൻ്റെ കൃഷിയാണ്, നെൽകൃഷി. ഇവർ വീടിൻ്റെ മുകളിലത്തെ ഓടെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഓടെന്ന് പറയും. ഇവിടെ എന്ന് പറഞ്ഞാൽ പാറക്കല്ലില്ലേ, പാറക്കല്ലിൻ്റെ മുകൾ ഭാഗം ചെത്തി മിനുസപ്പെടുത്തി അവർ തന്നെ ഉളിയും ഇതുകൊണ്ടും എന്താണ് കൊത്തിയെടുക്കുന്നതാണ്. ഒരു മിഷനോ യൂസ് ചെയ്തിട്ടില്ല. ചേടി മണ്ണും പാറക്കല്ലും കൊണ്ടാണ് ഇവർ വീടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മേരാ ഭാഷയെ കേരള സേ മലയാളം.
മലയാളം ഭാഷ. കുട്ടികളൊക്കെ ചിരിക്കുവാണ്. എന്താണ് ഇവിടുത്തെ ഒരു പട്ടിയും വന്നിട്ടുണ്ട്. ആപ്കാ കുത്ത ഹൈ? ഇധർ ही कुत्ता है?
हम्म।
ठीक, क्या नाम है कुत्ता का?
पिंकी।
पिंकी. पिंकी है, ठीक है.
हम्म।
हाय पिंकी, ठीक है. കുട്ടികളൊക്കെ ചിരിക്കുന്നുണ്ടോ? പിങ്കി കിധർ ജാനാ ഹൈ? പാവം പട്ടിയാട്ടോ, ഇനി കുരക്കുമോ? ठीक है, ബൈ.
बाय।
ठीक है, നെക്സ്റ്റ് ടൈം. ठीक. അധികവും നെൽപ്പാടങ്ങളാണ് ഓരോരോ ഗ്രാമപ്രദേശത്ത് കാണാൻ സാധിക്കുക. കാരണം ഇവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗമെന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. ഇതൊക്കെ കൃഷിയിടങ്ങളാണ്. അതായത് പലതരത്തിലുള്ള അരി വിഭവങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അത് തന്നെ വളരെ സന്തോഷമാണ്. അതായത് നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കുക, നല്ല ഹാർഡ് വർക്കാണ്, കഠിനാധ്വാനം ചെയ്യുന്ന ജനങ്ങളാണ് നേപ്പാൾ ജനത എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർ സ്വന്തമായി അവരുടെ കൃഷിഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ ഭക്ഷണ വിഭവങ്ങൾ മാത്രമാണ് അവർ കഴിക്കുന്നത്. അതായത് മാർക്കറ്റിനൊക്കെ ആശ്രയിക്കുന്നത് വളരെ കുറവാണ്. കാരണം ഇവിടെ നിന്നും ഇതേപോലെയുള്ള റോഡുകളിൽ നിന്നും വലിയ വലിയ ദൂരം സഞ്ചരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? പച്ചക്കറി ആയാലും അരി ആയാലും ഇവർ ഇവിടെ നിന്നും കൃഷി ചെയ്ത് അത് ഉൽപ്പാദിപ്പിക്കുന്നു, എല്ലാ ഗ്രാ ഗ്രാമത്തിലേക്കും അവർ വിതരണം ചെയ്യുന്നു. അങ്ങനെ സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു ജനത കൂടിയാണ്. ഈ ഒരു കൃഷിയിടം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം ഇതേപോലെയുള്ള പർവ്വത പ്രദേശങ്ങളിൽ ഇവർ കുടിയേറി വന്നു, അവിടെ ജീവിച്ച് ജീവിച്ച് അതൊരു പൊന്നു ഭൂമിയാക്കി മാറ്റുന്നു. പൊന്നു വിളക്കുന്ന നെൽകൃഷിയും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ അതിനെ പൊന്നു വിളക്കുന്ന ഒരു ഭൂമിയാക്കി മാറ്റുമെന്ന് പറഞ്ഞത് ചെറിയൊരു കാര്യമല്ല. പിന്നെ ഈ മലമുകളിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ധാരാളം ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതാണ് ഇവരുടെ കുടിവെള്ള സ്രോതസ്സ്. ഒരിക്കലും വറ്റാത്ത കുടിവെള്ളമാണ് ആ കാണുന്നത് കേട്ടോ. മലമുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം കണ്ടോ? അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ മുകളിൽ കയറി പോകേണ്ടി വരും. കാരണം ഇതൊക്കെ പ്രകൃതിയുടെ ഒരു അത്ഭുതം തന്നെയാണ്, ഒരു പ്രതിഭാസം തന്നെയാണ്. എല്ലാ മലമുകളിൽ നിന്നും ചെറിയ ചെറിയ വെള്ളച്ചാട്ടം എന്താണ് ഉത്ഭവിക്കുക എന്ന് പറയുന്നത്. വാഹനങ്ങൾ അപൂർവമായി എത്തിപ്പെടുന്ന ഈ ഒരു സ്ഥലത്ത് കുതിരകളെയും കഴുതകളെയുമാണ് ഇവർ എന്താണ് വാഹനമായി യൂസ് ചെയ്യുന്നത്. അതായത് ഈ എന്താണ് ഈ ഒരു മൃഗങ്ങളെയൊക്കെ ഇവർ കല്ല് കടത്താനും അരി കടത്താനും ഒക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ പാവം തോന്നും, പക്ഷേ പഴയ കാലഘട്ടത്തിൽ കാലഘട്ടങ്ങളിലൊക്കെ ഇത് തന്നെയാണ് നമ്മളെ ലോകത്ത് നടന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് ഇപ്പോഴും നേപ്പാളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് കുതിരകളെയും കഴുതകളെയൊക്കെയാണ് മലമുകളിലേക്ക് അരി കൊണ്ടുപോകാനും പച്ചക്കറി കൊണ്ടുപോകാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അതായത് ഈ കാണുന്ന റോഡ് സൈഡിലെ കല്ല് കണ്ടോ, ഇതേപോലെ ചെറിയ ചെറിയ കല്ലുകൾ പൊടിച്ച് ഓരോ സ്ഥലത്ത് കൂട്ടി വെക്കും. അതൊക്കെ ചുമന്ന് കൊണ്ടുപോകുന്നത് ഈ കാണുന്ന മൃഗങ്ങളാണ് കേട്ടോ. എന്തായാലും കാണുമ്പോൾ പാവം തോന്നും കുതിരകളെയൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ എന്ത് വിഷമമാണ് അറിയാം അല്ലേ. പക്ഷേ ഇത് നോർമലാണ്. നിങ്ങൾക്ക് ഇന്ത്യയിലെ മലയോര ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ കൂടുതലുമായി കാണാൻ പറ്റും. മാത്രമല്ല പ്രധാനപ്പെട്ട ചാർധാം യാത്രയായ ഉത്തരാഖണ്ഡിലെ നാല് ചാർധാമിലേക്കും കുതിരകളെ നല്ലതുപോലെ ഉപയോഗിക്കുന്ന ഒരു ജനത കൂടി തന്നെയാണ് കണ്ടോ. അതിന് മുകളിൽ കാണുന്ന ചാക്കാണ്. ചാക്കും ഒരു എന്താണ് മരത്തിൻ്റെ കമ്പ് ചെത്തിയിട്ട് വെച്ചതാണ്, ഭാരം ചുമക്കുമ്പോൾ അവർക്ക് വേദന എടുക്കാതിരിക്കാൻ വേണ്ടി. എന്തായാലും കാണുമ്പോൾ ഒരു വിഷമമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതും ആൾക്കാർ നല്ലതുപോലെ ഉപയോഗിക്കുന്നുണ്ട്. വാഹനങ്ങൾ എത്തിപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനുവേണ്ടി മറ്റൊരു മാർഗം കണ്ടെത്തുക എന്നതാണ് ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് പറയാം.
ലോട്ടിനാഥ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ കട കണ്ടോ? ഇവിടുത്തെ കടകളൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ്. ഞാനവിടെ എൻ്റെ ബാഗ് വെച്ചൊരു ചായ പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്മ എന്നോട് കുറേ സംസാരിച്ചപ്പോൾ ഒരു ചായ കുടിക്കാൻ വിചാരിച്ചു. ഇത് കണ്ടോ, നദീൻ്റെ കളർ കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ നീലയും പച്ചയും കലർന്ന പോലെയുള്ളൊരു നദിയായി മാറി. ഈ ഒരു വീഡിയോയിലൊരു എഫക്റ്റും ഇല്ല കേട്ടോ, ഇത് നോർമൽ നദീൻ്റെ കളറാണ്. ചിലവർ എന്തിനാണ് ഇങ്ങനെ എഫക്റ്റ് ഇട്ട് നദീൻ്റെ കളർ മാറ്റുന്നത് ചോദിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അല്ല. ഹിമാലയ നദികളെന്ന് പറഞ്ഞാൽ, അതായത് മഞ്ഞുരുകി വരുന്ന നദികളുടെ കളർ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അത് ഹിമാചൽ പ്രദേശിലായാലും ലഡാക്കിലായാലും ഏത് ഭൂമിയിലായാലും ഹിമാലയൻ നദികളെന്ന് പറഞ്ഞാൽ ഈ ഒരു കളറിലാണ് ഉണ്ടാവുക. എനിവേ മനോഹരമായിരിക്കുന്നു, മനോഹരം തന്നെ പറയാം. കാരണം ഇത് കണ്ടോ, എത്ര സുന്ദരമല്ലേ, നല്ല ആഴമുണ്ട് ഈ ഒരു ഭാഗത്ത്, നല്ലപോലെ മത്സ്യങ്ങളും ഉണ്ട്. അങ്ങ് ദൂരെ കാണുന്നതാണ് അപ്പി ഹിമാലയ എന്ന് പറഞ്ഞത്. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, അതാണ് അപ്പി ഹിമാലയ. അവിടെ നിന്നുമാണ് ഉത്ഭവിച്ച് വരുന്നത്. ഇതാണ് കടകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ ചെറിയ കടകളായിരിക്കും. പിന്നെ മൗണ്ടെയിൻസ് കണ്ടോ, വലിയ മലയോര പ്രദേശങ്ങളാണ്, പർവ്വത പ്രദേശങ്ങളെന്ന് പറയാം. അതാണ് അതിൻ്റെ നല്ല കാര്യം. ലഗേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നേപ്പാളിലെ ജനങ്ങളാണ്, കുട്ടികളാണെന്ന് പറയാം, കുട്ടികളും അമ്മമാരും. ഇതാണ് കേട്ടോ ഇവരെ കടേൻ്റെ ഉള്ളൊക്കെ പറഞ്ഞ് ഇങ്ങനെയായിരിക്കും. പഴയ കടയാണ്. എന്തായാലും രസമുണ്ട് കേട്ടോ കടേൻ്റെ ഉള്ളൊക്കെ കാണാൻ വേണ്ടി. ആപ്കാ ചായ് ദുക്കാൻ ഹൈ? ചായ് ദുക്കാൻ മേരാ മേരാ അന്തർ ആവോ?
हाँ, चाहिए। हाँ।
പെർമിഷൻ തന്നിട്ടുണ്ട്. ചായ് ബനായ ക്യാ ദൂത് ഹൈ? ബൊഫേലോ ദൂത് ഹൈ, ഗായ് ദൂത് ഹൈ?
गाय दूध है।
ഗായ് ദൂത് ഹൈ. നല്ലൊരു അമ്മ കേട്ടോ. ആപ്കാ നാം ക്യാ ഹൈ ദീദി?
हाँ, नहीं भाई।
നെയ്യ്. അതായത് വില്ലേജിലെ ആൾക്കാർ പേര് ചോദിച്ചാൽ പറയില്ല കേട്ടോ. ഞാൻ നിങ്ങളോട് ഓൾറെഡി എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. കാരണം ഇവർക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതാണ്. പേര് ചോദിച്ചാൽ പറയില്ല, സ്ഥലം ചോദിച്ചാൽ പറയില്ല. അത് അവരുടെ നോർമൽ കൾച്ചർ പ്രകാരമുള്ള രീതിയാണ് കേട്ടോ. പക്ഷേ അവരോട് ഇവരോട് അടുത്ത് കഴിഞ്ഞാൽ, നമ്മളൊരു നല്ലൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്താണ് നമ്മളെ പൊന്നു പോലെ സ്നേഹിക്കും. അങ്ങനത്തെ ഒരു ജനവിഭാഗം കൂടിയാണ്. പക്ഷേ അത് അവരുടെ രീതിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ടൂറിസ്റ്റുകൾ വന്നാൽ അവരോട് ആദ്യം എന്താണ് ഇവർ കൂട്ടുകൂടാൻ നോക്കുന്നത് പണ പണത്തിന് വേണ്ടിയായിരിക്കും. പൈസ കണ്ടാൽ ഇവിടുത്തെ എല്ലാവരും നമ്മളെ കൂടെ നിൽക്കും. നമ്മളെന്താണ് പൈസ ഇവർക്ക് കൊടുക്കില്ല. നമ്മൾ ജസ്റ്റ് ചായ കുടിച്ച് പോവുകയാണെങ്കിൽ ഇവരുടെ സ്നേഹം വ്യത്യാസമായ സ്നേഹമായിരിക്കും കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ദാരിദ്ര്യം കൂടുതലുള്ള ഒരു കൺട്രിയാണ് നേപ്പാൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള ഗ്രാമപ്രദേശങ്ങളിലും അത് കൂടെ അവരെ കൂടെ തന്നെ നിൽക്കും കേട്ടോ. പക്ഷേ പാവ അമ്മയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഈ കടയിലേക്ക് അയച്ചൊരു അമ്മ കേട്ടോ. വീഡിയോ എടുക്കുന്നത് കണ്ടാണ് പേരും കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. ലോട്ടാവലി എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രാമപ്രദേശത്ത് കൂടിയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വാവ്, എന്ത് സുന്ദരമായ സ്ഥലം. നിങ്ങളെ മുകളിലത്തെ മൗണ്ടെയിൻസ് ഒക്കെ നോക്കിയേ, എത്ര ആകർഷണമാണല്ലേ സ്ഥലങ്ങളൊക്കെ.
പിന്നെ ഈ മഞ്ഞ കാണുന്നത് കടുക് പാടങ്ങളാണ്. നല്ലതുപോലെ കടുകിൻ്റെ കൃഷി കാണുന്നുണ്ട് ഈ ഒരു ഭാഗത്തെത്തുമ്പം. ലോട്ടാവലി എന്നാണ് ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞത്. രണ്ട് തവണയാണ് ഞാൻ ലോട്ടാവലി എന്ന പേര് നേപ്പാളിൽ കേൾക്കുന്നത്. ഒന്ന് ഡഡൽദുര ജില്ലയിലാണ് ഞാൻ കേട്ടത്, ഇത് ഡാർഷുല ഡിസ്ട്രിക്റ്റിലാണ്. എന്തായാലും സ്ഥലം അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ട കൂടെ നിൽക്കുക കേട്ടോ. കാരണം ഇവിടെ എത്തുമ്പോഴേക്ക് വീണ്ടും റോഡ് വന്നിരിക്കുവാണ്. കാരണം ചെറിയ റോഡ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഗോകുലേശ്വറിൽ നിന്നും ഡാർഷുള്ളയിലെ ഉൾഗ്രാമങ്ങളിലേക്ക് പോകുമ്പം റോഡ് കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റോഡൊന്നും ഇല്ല, പൊട്ടിപ്പൊളിഞ്ഞ സ്ഥലങ്ങളാണ്. ഇത് കണ്ടോ, ഈ ഒരു ഇല, മഞ്ഞ നിറത്തിലുള്ള ഇലയൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഓ, സിനിമയിലൊക്കെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ജീവിതത്തിൽ നേരിട്ട് കാണുന്ന പോലെ. സിനിമയിലൊക്കെ കാണുമ്പോൾ ഹൈ ക്വാളിറ്റി വിഷ്വൽസ് ആയിരിക്കും. നമ്മളെ മൊബൈലിൽ നിന്നായതുകൊണ്ടാണ് ക്ലാരിറ്റിയൊക്കെ കുറവ്. പക്ഷേ സ്ഥലങ്ങൾ എൻ്റെ കണ്ണുകൊണ്ട് കാണുന്ന അത്ര ഭംഗിയൊന്നും നിങ്ങൾക്ക് ക്യാമറയിൽ എന്തായാലും പകർത്തി തരാൻ എനിക്കാവില്ല. അതിനുവേണ്ടിയുള്ള സിസ്റ്റം ഒന്നും എൻ്റെ അടുത്തില്ല കേട്ടോ. ഓക്കെ, നോർമൽ സാധനങ്ങളാണ്. അയ്യയ്യോ, എന്തല്ലേ മനോഹരം മനോഹരം മനോഹരം. മുന്നോട്ട് നോക്കിയ മൗണ്ടൈൻസ് ഉണ്ടോ, എന്തല്ലേ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ അല്ലേ. പർവ്വതങ്ങൾക്ക് പേര് കേട്ട ഒരു രാജ്യം കൂടിയാണല്ലോ Nepal. Near by India, China ഒക്കെ ഉള്ള രാജ്യങ്ങളാണ്. എന്തായാലും ഇനി അടിപൊളിയായിരിക്കും കേട്ടോ ഗ്രാമങ്ങളും ഗ്രാമത്തിലെ ഭംഗിയൊക്കെ പറയുന്നത്. വീഡിയോ ഞാൻ ഇന്ന് എന്തായാലും ലെങ്ത് ആക്കാൻ ശ്രമിക്കുക, ഓരോരോ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് ഇടാൻ ശ്രമിക്കുക. കാരണം എന്താ വിചാരിച്ചാൽ നമ്മളെ കമൻറ്റ് കാണുന്ന കുറച്ച് പേരേ ഉള്ളൂ, എന്നാലും വീഡിയോസ് കാണുന്നത് അവരെൻ്റെ അവരുടെ എന്താണ് അഭ്യർത്ഥനയാണ് വീഡിയോ ലെങ്ത്ത് കൂട്ടി ആൾക്കാരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തു. ഇത് കണ്ടോ, വാഴ കണ്ടോ, വാഴ കാണുമ്പം I miss you my Kerala. കേരളത്തിലാണല്ലോ നമ്മളെ വാഴയൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ അധികം കാണുക. എന്താ ചെറിയൊരു കായ് കുലച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ഗ്രാ-, ഗ്രാമവാസികളോട് ചോദിച്ചാൽ അവരെനിക്ക് ആ കായ് തരും കേട്ടോ. എനിക്ക് വേണമെങ്കിൽ കറിയൊക്കെ വെക്കാൻ വേണ്ടി എൻ്റെ ബാഗിൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും അടിപൊളി കേട്ടോ. ഗ്രാമവും ഗ്രാമവാസികളൊക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഗ്രാമത്തിലെ വിദ്യാലയമാണ് ഈ കാണുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള സ്കൂളാണെന്നാണ് പറയുന്നത്. കണ്ടോ, വലിയ സ്കൂളാണ്. അത്യാവശ്യം ഒരു വലിയൊരു കോമ്പൗണ്ടിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞാൽ നോർമൽ നമ്മളെ നാടുകളുടെ സ്കൂളുമായി കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കേരളത്തിലെ സ്കൂളുകൾ അറിയാം, ഹൈ ഡെവലപ്മെൻറ്റാണ്, ഹൈ എഡ്യൂക്കേഷനാണ്. അതും വെച്ച് കമ്പയർ ചെയ്യാൻ ഒരിക്കലും ആവില്ല കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കേരളത്തിലെ സ്കൂളുകളൊക്കെ നല്ലതുപോലെ ഡെവലപ്മെൻറ്റാണ്. സിം അത് നിർമ്മിച്ച രീതി പ്രകാരമാണെങ്കിലും. പക്ഷെ നമുക്ക് ചിന്തിക്കാം, ഇത്രയും വലിയൊരു പർവ്വത മേഖലയിൽ ഇതേപോലെയുള്ള ഒരു സ്കൂള് കാണാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു സന്തോഷമാണ്. ഇവിടുത്തെ കുട്ടികളും പഠിക്കുന്നുണ്ട് അറിഞ്ഞതിൽ തന്നെ സന്തോഷമാണ് കേട്ടോ. അതറിഞ്ഞാൽ മതി നമുക്ക്, ഇവിടുത്തെ കുട്ടികളും പഠിക്കുന്നുണ്ടല്ലോ. ഇതാണ് ഞാൻ ലാസ്റ്റ് വന്നിരിക്കുന്നൊരു ഗ്രാമം. എന്തായാലും അടിപൊളിയായിരിക്കുന്നു കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അധികം ലെങ്ത് ആയാൽ ബോറായി പോകും, മൊബൈൽ വീഡിയോ ആണല്ലോ. എല്ലാവരും കൂടെ നിൽക്കുക.